നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഗാൽവാൻ സംഘർഷത്തിന് ശേഷം നാല് വർഷത്തിനിപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനീസ് സന്ദർശനം നടത്തുന്നു. ഇനി ശത്രുതയല്ല, മറിച്ച് സൗഹൃദമാണെന്നുള്ളത് ഊട്ടിപ്പറയുന്നു. ഇന്ത്യ China ബന്ധത്തിലെ മഞ്ഞുരുക്കം അത് പുതിയ ബന്ധങ്ങൾ ആവിഷ്കരിക്കാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ശത്രുക്കളായിരുന്ന രാഷ്ട്രം പോലും മിത്രങ്ങളായി മാറുന്ന ഒരു കാഴ്ച, അതുതന്നെയാണ് ഇതിലൂടെ പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം. നേരിട്ടുള്ള വിമാന സർവീസുകളടക്കം പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിലെ മാറ്റങ്ങൾ, അമേരിക്കയുടെ കടുത്ത താരിഫ് യുദ്ധം, ഈ നയങ്ങൾക്കെതിരെ China ഇന്ത്യയെ പിന്തുണച്ചത് തുടങ്ങിയ കാര്യങ്ങൾ മോദിയുടെ ചൈനീസ് സന്ദർശനത്തിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുമെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയ സാമ്പത്തിക കാരണങ്ങളെയൊക്കെ തന്നെ സൂക്ഷ്മമായി ഈ ഘട്ടത്തിൽ ഏവരും പരിശോധിക്കുകയാണ്. കോവിഡ് സമയത്ത് നിർത്തിവെച്ച നേരിട്ടുള്ള യാത്രാ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബറിൽ തന്നെ ഈ യാത്രാ സർവീസ് പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എസ് സി ഒ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് അവസാനത്തോടെ China സന്ദർശിക്കുന്ന വേളയിൽ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനവും പുറത്തുവരും. പലതരത്തിലുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ കാരണം ഈ ശ്രമങ്ങൾ പല തവണ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പരിഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ ചൈനീസ് സന്ദർശനമായി തന്നെ ഇതിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഷീ ജിൻപിങ്ങുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നും കരുതുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ഉന്നതതല ചർച്ചകൾക്കടക്കം ഇത് വഴിയുറ ഒരുക്കും. മറുഭാഗത്ത് കഴിഞ്ഞ വർഷം ഒക്ടോബറിന് ശേഷം ആദ്യമായി ഇന്ത്യയിൽ നിന്നും China യിലേക്ക് ഡീസൽ കയറ്റുമതി ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ ഉണർത്താൻ വേണ്ടി നിർമ്മലാ സീതാരാമൻ ഇന്ത്യ China ബിസിനസ് ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ചില സൂചനകൾ നൽകിയിരുന്നു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ചൈനീസ് പൗരന്മാർക്കായി ടൂറിസ്റ്റ് വിസകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. കൈലാസ് മാനസരോവർ യാത്രയും പുനരാരംഭിച്ചിരിക്കുന്നു. കൂടാതെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയുടെ തീരുമാനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധിക തീരുവ ചുമത്തിയപ്പോൾ ഇന്ത്യയുടെ പരമാധികാരത്തെ പിന്തുണച്ചത് China യായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ അടുപ്പം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയും ഇതിലൂടെ നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളിൽ അയവ് വന്നിട്ടുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖയായിട്ടുള്ള എൽ എ സിയിൽ പെട്രോളിംഗ് ക്രമീകരണങ്ങളിലും സൈനികരെ പിൻവലിക്കുന്നതിലുമൊക്കെ തന്നെ ഒരു ധാരണയിലെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ ഈ അടുപ്പം വളരെ വേഗത്തിൽ സാധ്യമായി എന്ന് ചോദിച്ചാൽ അതിൽ ട്രംപ് ഒരു പ്രധാന ഫാക്ടറാണ്. ട്രംപിൻ്റെ നയങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ട്. അമേരിക്കയുടെ സംരക്ഷണവാദം ഇന്ത്യക്കും China യ്ക്കും ഒരുപോലെ ആശങ്ക ഉളവാക്കുന്നതാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ട്രംപ് ഇന്ത്യക്കെതിരെ കടുത്ത താരിഫ് ഏർപ്പെടുത്തി. ഇന്ത്യ അമേരിക്ക ബന്ധത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. China യുമായിട്ടുള്ള താരിഫ് കരാറുകൾ ട്രംപ് നീട്ടി നൽകിയത് രണ്ടു രാജ്യങ്ങളെയും അടുപ്പിച്ചു. ആ സാഹചര്യം ഇന്ത്യയും China യും ഒരുമിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിൽ വീക്ഷിക്കുന്നത്. ഇതൊക്കെ തന്നെ സങ്കീർണമായി നോക്കിക്കാണേണ്ട ഒരു വിഷയം കൂടിയാണ്.